ഇന്നലെ ആ അമ്പത്തെട്ടാം പിറന്നാളായിരുന്നു അമ്മയുടെ. ആരുടെ അമ്മ അറിയില്ല, ആരുടെ അമ്മയാ അവര് നമുക്കാർക്കും അറിയില്ല. ഭാര്യയായാലേ അമ്മയാവും, ഭാര്യയായില്ല പിന്നെ എങ്ങനെ അമ്മയാവും? ആരുടെ അമ്മ നമുക്കറിയില്ല. ഞാനേ അത്ഭുതപ്പെട്ടു പോയി. കേന്ദ്രമന്ത്രിമാർ ഒ രാജഗോപാൽ അമ്മയുടെ മുമ്പിൽ കിടന്നു, രണ്ട് കാൽപാദങ്ങൾ ചുംബിച്ചു. വീരേന്ദ്രകുമാർ രണ്ട് കാൽപാദങ്ങൾ ചുംബിച്ചു. M P Veerendrakumar M P. ചിന്ത കൊണ്ടും പഠനം കൊണ്ടും ധന്യനായ വീരേന്ദ്രകുമാർ, സൃഷ്ടിച്ച സിട്ടാവിന്റെ മുമ്പിൽ ശിരസ് കുനിച്ച് പരിചയമില്ലാത്ത വീരേന്ദ്രകുമാർ സൃഷ്ടിയുടെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുകയാണ്. ആ അതെ അതെ, ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാത പതിരേക ആസീത് സദാധാര പൃഥിവിയും ധ്യാമുദേവായ കശ്മൈ ദേവായ അവിശാവിധേമാം എന്ന് പറഞ്ഞ ഋഗ്വേദത്തിന്റെ പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സൂക്തം ഒന്നാമത്തെ ഋക്കിൽ പറഞ്ഞ ആകാശഭൂമികളെ സൃഷ്ടിച്ച സിട്ടാവിന്റെ മുമ്പിൽ കുമ്പിടേണ്ട കേന്ദ്രമന്ത്രിയും രണ്ട് ദിവസം മന്ത്രിയായ വീരേന്ദ്രകുമാറും സൃഷ്ടികളുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന കാഴ്ച. അൻപത്തെട്ട് വയസ്സ് വീരേന്ദ്രകുമാറിന് അറുപത് കഴിഞ്ഞു, ഓ രാജഗോപാലിന് അറുപത് കഴിഞ്ഞു. ചിന്തിച്ചില്ല. അറുപത്താറ് വയസ്സുള്ള ഞാൻ അമ്പത്തെട്ട് വയസ്സുള്ള പെണ്ണിനെ ദൈവമായി. അപ്പൊ ഈ കഴിഞ്ഞ എട്ട് കൊല്ലോ രമേശൻ നായരെ നിങ്ങൾക്ക് വയസ്സെത്രേ? അറുപത്. അമ്മക്കോ അൻപത്തിനാല്. രമേശൻ നായരെ ആറു കൊല്ലം നിങ്ങൾ ആരുടെ വായു ശ്വസിച്ചു? ആറു കൊല്ലം ആരുടെ വെള്ളം ശ്വസിച്ചു? നമ്മളെപ്പോലെ വായു ശ്വസിച്ച വെള്ളം കുടിച്ച ആവശ്യമുള്ള ഹൃദയമിടിപ്പുള്ള അതേ രോഗമുള്ള കഷ്ടപ്പാടുകളുള്ള നൊമ്പരങ്ങളുള്ള മനുഷ്യർ. സായിബാബ പത്ത് കൊല്ലം കൂടി കഴിഞ്ഞിട്ടേ മരിക്കുന്ന പറഞ്ഞ് മരിച്ചില്ലേ? കിഡ്നി വീക്കായില്ലേ? നൂറ്റി മുപ്പത് ഗ്രാം ഭാരമുള്ള സ്വന്തം ശരീരത്തിലെ കിഡ്നി വീക്കായത് സായിബാബ അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല. ഹാർട്ട് വീക്കായത് അറിഞ്ഞില്ല, ലെൻസ് അടിച്ചു പോയത് അറിഞ്ഞില്ല. പുട്ടപ്പർത്തിയിലെ സായിബാബക്ക് സ്വന്തം ശരീരത്തിലെ അവയവം കേടുവന്നത് അറിഞ്ഞില്ല. അങ്ങനെയുള്ള റബ്ബിനെയാണോ നമ്മൾ ആരാധിക്കുന്നത്? ആണോ? മംഗലാപുരത്തിന്റെ എയർപോർട്ടിൽ ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ പൈലറ്റ് ഒന്ന് ഉറങ്ങിപ്പോയപ്പോ അറുപതോ അറുപത്തെട്ടോ ജീവൻ പൊലിഞ്ഞു. ഒന്ന് മയങ്ങിയപ്പോ ലോകത്തിന്റെ സിട്ടാവിന് മയക്കല്ല. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം.
അവനാണ് ആരാധനക്കർഹൻ. എന്തുകൊണ്ട് മാധവ ദേവദാസെ, എന്തുകൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ച സൃഷ്ടാവിലേക്ക് അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വന്നുജൂമു വൽ ജിബാലു വസ്സജ്റു വദ്ദവാബ് വകസീറും മിനന്നാസ്. അതേ വമിനൽ ലൈലി, വിശുദ്ധ ഖുർആൻ പറയാൻ വമിൻ ആയാതിഹിൽ ലൈലു വന്നഹാറു വശംസു വൽ ഖമർ ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുൻ ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ ഖലഖസ് സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ വഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബികും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ വഅൻസൽനാ മിനസ് സമാഇ മാഅ ഫഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം. സൂര്യനും ചന്ദ്രനും ആകാശവും ഭൂമിയും മരങ്ങളും എല്ലാം അള്ളാഹുവിനെ ആരാധിക്കുന്നു. മരങ്ങൾ, ഒരു മരവും, ഇനിയുള്ള പോയിന്റ് ശരിക്കും ശ്രദ്ധിക്കണം, ഒരു മരവും മഹാബുദ്ധിജീവിയായ മനുഷ്യനെ ഇന്ന് വരെ ആരാധിച്ചിട്ടില്ല.